അമ്മേ എന്നെ ഒന്ന് യാത്രയാക്കമ്മേ. അമ്മേ
എന്നാ ട്രോഫി ഞാൻ കയ്യിലടിച്ചു.
അമ്മന്റെ പൊന്നുവാടി.
ഒന്ന് സൈഡ് തരുമോ?
അമ്മന്റെ കുഞ്ഞെവിടെയാ?
നിങ്ങൾ ഒരു തുള്ളി കരച്ചിലുണ്ടാവില്ല.
ഞാൻ കരയില്ല. അതിങ്ങോട്ട് ഉരുട്ടി വിടിയേട്ടാ. എല്ലാത്തിനും വീഴ്ത്തണം.
ഇവരെ യൂട്യൂബിൽ എടുക്കണോ നിങ്ങൾ എടുക്കണോ?
മാറി റീച്ച് കിട്ടിയല്ലേ ഈ മനുഷ്യൻ അത്യാവശ്യം ഇങ്ങനെ തന്നെ വേണം മനുഷ്യ. കണ്ണാപ്പി ബൗൺസേഴ്സ് കം ഓൺ. പറ. നമ്മുടെ ചാനലാണോ? എന്റെ ചാനൽ ഇവര് കേൾക്കാണ്ട് പറയാം. അമ്മ ഇവരൊക്കെ മറിക്കുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതിലൊന്നും
ഇപ്പൊ എന്താ പറയണ്ടേ?
ആ മൂന്ന് അങ്ങനെ നിന്നോട്ടെ.
തല്ലിയ പോലെ ഞാൻ കളിക്കും. എന്റെ ക്യാമറമാൻ വിളിച്ചപ്പോ ഞാനൊന്നും പറയാം. കൊറേ വീഡിയോ ആയില്ലേ നിങ്ങൾക്ക്? മടുത്തില്ലേ? കുറച്ച് മുന്നേ എന്നോട് ഇതാ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു എന്തെങ്കിലും.
ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പാട്ടിട്ടു.
അല്ല, ഇത് മാത്രം എടുത്താൽ മതി. ആരും പറഞ്ഞു, ഞാൻ മാത്രം മതി.
ഇതൊക്കെ കൊണ്ടാ.
അമ്മോടി
അവരെടുത്തു. നിങ്ങളിങ്ങനെ
എടുക്കണ്ട, ആരും
ആർക്കാ? അമ്മയ്ക്കാ?
ഒന്ന് അവരോട് ഇറങ്ങി തരാൻ പറയാ. ഒന്നിനല്ല, എല്ലാവരോടും വാവ ഇറക്കുന്ന ഇറങ്ങി തരാൻ പറയാം.
അമ്മ കുട്ടിക്ക് ചോറ് കൊടുക്കാം. 2 ദിവസം കഴിഞ്ഞ്.
മിന്നു വരുവാ, വാ പോവാ.
ആരേലും ഒക്കെ ഒന്ന് വിഷമിക്കാൻ പോവല്ലേ?
അല്ല, മറ്റേ അതല്ല ഞാൻ പറഞ്ഞത്.
എല്ലാം എടുത്തിനാ?
കണ്ണാപ്പി കര, കണ്ണാപ്പി. ആർക്കൊരു വികാരമില്ലേ ഞാൻ പോകുന്നത്?
ഷെയ്ക്കാനൊന്നും കൊടുക്കാൻ പറ. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാം.
അത് ഞങ്ങൾ
ആ, ഇപ്പൊ ഇങ്ങനൊന്നും മതി.
അച്ചാച്ചി ചുമ്മാ ഇങ്ങോട്ട് നോക്കി.
ആ, ഇതാരുടെ ഇത്രയും ബാഗ്?
എല്ലാം വായിക.
അച്ഛൻ ചേച്ചി കൂടെ ഞാൻ പോയിട്ട് വരാം.
ഈ ട്രോഫി ആരാ ഒന്ന് കയ്യേക്കുന്നത്? ഇതെനിക്ക് മാത്രമേ.
2 ദിവസം കഴിഞ്ഞ് വരാം. ഞാൻ വരട്ടെ?
ആ, അയ്യോ. ഞാൻ പറഞ്ഞു ഞാനീ ഗ്രേസാ. ആ, എനിക്കൊരു ഓഫറുണ്ട്, അത് ചെയ്യില്ല.
പറയല്ലേ, പറയല്ലേ.
ആ.
എന്താ മണപ്പിച്ചു?
അല്ല, മറ്റേ മറ്റേ പലിച്ചല്ല.
ഇവൻ ചോദിച്ച അല്ല, അവൻ ഉമ്മ കൊടുത്തല്ല.
അതുണ്ടോ?
മണപ്പിച്ച് നോക്കിയാ.
അമ്മു, അമ്മു.
ഇത് പണയം വെക്കാൻ ചോദിച്ചാ.
നാത്തുന്നാത്ത് നാത്തുന്നാത്ത് മാറിക്കേ. ആ, മാറിക്കേ. അതന്നെ. ആ.
പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് കാണാം. പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് കാണാം. ഈ വീഡിയോ ഒന്ന് പിടിക്കുവാ.
അല്ല,
അതാണ്.
കിട്ടി കിട്ടി. പേജ് ഇങ്ങോട്ട് വന്നില്ല. മണിയമ്മ.
റീടേക്ക് കേട്ടോ.
ആ.
ക്യാമറ.
അതെന്നോടൊന്ന് സേവ് ഇടാലോ.
അല്ല, ടൈറ്റിൽ വേണ്ടേ?
പരസ്യമായിട്ട് പറഞ്ഞോ.
അതാണ് ടൈറ്റില്. കണ്ണൂരമ്മു ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
എനിക്കറിയാതെ കിട്ടിയ മോളായത്. എവിടുന്നോ കളഞ്ഞു കിട്ടിയ ഈ മോളെ കാട്ടി വലിയ മോളായി മോള്.
അങ്ങനെ പറയട്ടെ അമ്മു.
ആ
ഞങ്ങള് തമ്മിൽ ഇതിന് പ്രശ്നമുണ്ട്.
ഇതെന്റെ ചുമ.
അല്ല, മണി കരഞ്ഞോണ്ടിറങ്ങണം അന്ന് എന്നോട്.
ഞങ്ങക്ക് 17 മണിക്കൂർ യാത്രയുണ്ട്.
മതി, വണ്ടിക്കകത്ത് വാ കുഞ്ഞാടാ, വണ്ടിക്കകത്ത് കയറ്റുവാ, ഒറ്റ ടേക്കേ ഉള്ളൂ.
ആ 17 മണിക്കൂർ യാത്രയുണ്ടോ?
ആരാ? ആ, എന്നാ കുഞ്ഞാ പറ. നീ ഇതിലേ കയറണം.
അല്ല, തുറന്നു കൊടുക്ക് കാറ് ഈ വണ്ടിയിലല്ലേ ഞങ്ങൾ ഇതിനകത്ത് വരട്ടെ?
ഞാൻ തുറക്കാം. നീ കയറി നീങ്ങിയാ മതി. അല്ല, ഇവിടെ കയറി നീങ്ങിയാ മതി.
അയ്യോ, കിച്ചു എവിടെ?
കിച്ചോടാ പോയി കയറി നീ.
എന്റെ അസിസ്റ്റന്റ് എവിടെ?
കേറട്ടെ, കേറ.
വായിക്കാമോ?
കേറണ്ട, നിക്ക്. ലിജ നടക്കുന്ന എന്റെ പൊന്നിന് മോളെ എന്തോ കിട്ടുന്ന തരത്തില്ല.
ഇനി ബാ, എന്റെ കൂടെ വാ, ഒരുമിച്ച് വാ.
ആ, ഇതെന്ത് എല്ലായിടത്തും
മോനെ, അച്ചാച്ചനെ ഫോൺ ചെയ്യടാ കിളുവേ.
നിങ്ങൾ ഇങ്ങനെ ഏതേലും
പുറണ്ട്. അതേ കയറി മേളിൽ നിന്ന് കയറി എടുക്കേ. അതേ കയറി വെച്ച് പോക്കറ്റേ കിട്ടും. ആ കട്ടിങ് കയറി.
ബാക്കിൽ വരുവാ മിന്നു, ഞാൻ ഇതിൽ കേറിക്കോട്ടെ?
ആ,
ആ ബാഗ്, ഇവന്റെ ബാഗ് വരുവാ.
എന്നെ പറഞ്ഞുവിടാനുള്ള സന്തോഷം.
ഈ കാറിന്റെ പിന്നാലെ വരണേ.
തൂച്ചി എന്തായാലും കടിക്കും.
ഒരു മിനിറ്റ് ഇങ്ങനെ മിന്നു, മിന്നു, ഒരു മിനിറ്റ്. നിങ്ങൾ കേറില്ല. ആ, കേറണം കേറി.
കേറി കേറിക്കോ.
ഞാൻ കയറിക്കോളാം.
കേറ കേറ.
ആ, കേറിക്കോ.
നീങ്ങ.
കരയാനുള്ളവരൊക്കെ ഇനിയിലൊന്ന് കരയും.
കേറ കുഞ്ഞാ, ഇല്ല, ഇവിടെ കേറ്, നീങ്ങ നീങ്ങ നീങ്ങ.
ആ
മോനെ, ഗ്ലാസ് കാത്തടി.
താക്കട്ടെ. ആ തുറക്കണ്ട, തുറക്കണ്ട, ഗ്ലാസ് താക്കട്ടെ. ആ നമുക്ക് ഇവിടെ നിന്നുള്ള സംഭവം മോളെ.
ബാക്കി കൂടെ തരുവോ?
അത് താഴെ.
എന്റെ ക്യാമറമാനെ കണ്ടോ?
എന്റെ ഇതൊക്കെ നിന്റെ ക്യാമറാമാൻമാരേ ഉള്ളൂ.
ഒരു മിനിറ്റ്. എന്തിയെ?
ആ
നിങ്ങളെ വിളിച്ചാ മതിയായിരുന്നു വീഡിയോ എടുക്കാൻ. ഇപ്പൊ എനിക്ക് തോന്നുന്നു.
പറയാതെ
മോനെടാ, ഇങ്ങ് വാടാ.
ആരാ?
എന്നെയാണോ വിളിച്ചേ?
അല്ലല്ല, നിങ്ങളെ അല്ല, നമ്മളാ.
ഒരു മിനിറ്റ്.
ആ ഒരു മിനിറ്റ്. എന്നാ ഇതിനെ അങ്ങ് വാ.
ഇവരെ അല്ല ഞാൻ നിർത്തിയത്.
എന്നാ ട്രോഫി ഞാൻ കയ്യിലടിച്ചു.
അമ്മന്റെ പൊന്നുവാടി,
തല തല.
ഒന്ന് സൈഡ് തരുമോ ചേട്ടാ?
അമ്മന്റെ കുഞ്ഞെവിടെയാ? എല്ലാരും ഒന്ന് ചിരിച്ചു കാണിച്ചേ. കള്ളം വന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കുറച്ചൊന്ന് വെയിറ്റ്.
അമ്മന്റെ പൊന്നെന്താ ചിരിക്കാത്തെ? എന്നെ മനസ്സിലായില്ലടാ.
ആ ഓക്കെ, ഒരു ഉമ്മ കൊടുത്ത വാവക്ക്, ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ,
അമ്മന്റെ പൊന്നുണ്ട്, അമ്മന്റെ
ഹേമന്തേട്ടാ,
വാവക്ക് ഉമ്മ കൊടുത്തേ.
മൊബൈൽ എന്റെ ആണ്,
ആ
കള്ളം വന്നു
മൊബൈൽ എന്റെ ഇല്ല.
അത് തരണല്ലേ ചേട്ടാ?
അത് ഇപ്പൊ തന്നെ തരാൻ മതി.
50
അപ്പൊ ശരി, ആറാകുന്നു. വിട്ടോ വിട്ടോ, രാഹുകാലം കഴിയാറായി.
അതാരാ പറഞ്ഞേ? നമ്മുടെ ആളോ? എന്നാ ശരി.
ആ ആ ആ
ആരെടുത്താ കൊടുക്കണ്ടേ?
ഉമ്മ പിന്നാലെ തന്നെ വാ, എനിക്കൂട്ടി കൂട്ടിട്ട്.
ആ
എടാ, ഈ 50,000 രൂപ ഇവർക്ക് കൊടു.
ഉമ്മ, അമ്മന്റെ കുഞ്ഞ ഇവിടെ വരുവോ?
പറ,
എന്നാ
എന്റെ പൊന്നാണ് അമ്മന്റെ
ആരാ കൊടുക്കണ്ടേ?
അമ്മ കയറിയിട്ടുണ്ടോ?
എടാ നോക്കടാ, ഈ കുഞ്ഞെ നോക്കി ചിരി. അമ്മന്റെ പൊന്ന.
ആ മതി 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 മതി, പോട്ടെ പോട്ടെ, ഞങ്ങൾക്കും പോകണം.
അതേതാ അവിടുന്ന് പോയി.
ആ ഓക്കെ, ഇനി വാവ അവിടെ ഇരിക്കുന്നു അല്ലേ?
ആ സമയം വല്ലാതെ. ആ ഓക്കെ ഓക്കെ. ആ എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
വാവ
ശരി കേട്ടാ, ഇനി അടുത്ത വേറെ ആരുടെയും കല്യാണത്തിന്
ഓക്കെ ഓക്കെ. ഓക്കെ.
ആയില്ലേ?
അയ്യോ, ആ, അല്ല, ഞങ്ങൾക്ക്
ഇത് ഞാൻ വീട്ടിൽ വന്നിട്ട് തന്നാ പോരെ?
വാവന വാവ നിൽക്കുന്നയാ.
ക്യാമറ.
നമുക്ക് അവിടെ ചെന്ന്
എന്നാ പിന്നെ ഒരു ഇത് അച്ഛൻ ഒരു മിനിറ്റ്.
ഓക്കെ ഓക്കെ, അവരുണ്ടോ?
ഇതാ ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഹായ് പറ.
അതിനകത്തുണ്ട്. ഓക്കെ.
ഇങ്ങോട്ട് എല്ലാവരോടും ഇങ്ങോട്ടേക്ക് കൊടുത്തോ.
ലിജോ, നമ്മുടെ കിടന്നുറങ്ങുന്നവരെല്ലാം
അമ്മ എന്നെ ഒന്ന് യാത്രയാക്കമ്മേ.
അമ്മ നമ്മുടെ
അമ്മേ വിഷമില്ലാത്ത എന്താ അമ്മേ?
അമ്മ ഇവിടെ വന്നാ, അമ്മ ഇവിടെ വന്നാ.
സങ്കടത്തിൽ നിന്നേ വിഷമിക്കിത്തിരി.
സുനാമി അടുത്തല്ലേ?
രവി കുറച്ച് ബാക്കോട്ടോ.
എന്റെ മേക്കപ്പ് എല്ലാം അഴിക്കുന്നോളാ.
മതി മക്കളെ, ഇത്രയൊക്കെ മതിടാ പോയി, ഇത്രയൊക്കെ മതിടാ പോയി.
ചേട്ടാ, കുറച്ചൊന്ന് ബാക്കി കേട്ടോ.
ആ അച്ഛൻ അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട്.
അച്ഛാ
ആ ഒരു ഹായ് പറ, ഹായ് പറ. ഫോട്ടോ ചോദിക്ക്, ഫോട്ടോ ചോദിക്ക്, ഫോട്ടോ ചോദിക്കാം.
ഇതൊക്കെ പിടിച്ചാ
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറഞ്ഞോ, ടാറ്റ പറഞ്ഞോ.
ടാറ്റ പറഞ്ഞോ, ടാറ്റ പറഞ്ഞോ.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
എനിക്ക് വിഷമമൊന്നുമില്ല.
ആ ആ വേണ്ട, ഞാൻ സമാധാനത്തോടെ അവിടെ നിന്നോട്ടെ.
ഞാൻ 2 ദിവസം കഴിഞ്ഞു വരാം. ഞാൻ വരും, ഞാൻ വരും.
നീ ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി.
ദേ മറ്റൊരു യൂട്യൂബർ നിൽക്കുന്നു.
എന്നെ പിച്ചല്ലേ, എന്നെ പിച്ചല്ലേ, നീ ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി.
ഞാൻ വരും. മോളുടെ ഒരാഴ്ച അടുത്ത വ്യാഴാഴ്ച വരണേ.
അമ്മു ഇങ്ങ് വന്നേ.
നിങ്ങൾക്ക് സന്തോഷമായില്ലേ?
അമ്മു വേണ്ട ഡി, അമ്മു ഇങ്ങ് വന്നേ.
ആവശ്യത്തിൽ കൂടുതൽ കിട്ടിയില്ലേ?
വേണ്ട, നിന്റെ സ്വത്ത്, നിന്റെ സ്വത്ത് നിന്നെ യാത്ര പറയാൻ ഇവിടെ നിൽക്കുന്നു. ആ ആ എടി, നിന്റെ മുടിയൊക്കെ ചീര മാത്രമേ വളരുന്നുള്ളൂ.
വാഴ മണ്ട അടച്ചു, ചീര മാത്രമേ.
അത് ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോ കാണാലോ.
ആ ആ
അന്ന് അപ്ലോഡ് ചെയ്തത് കോപ്പിറൈറ്റ്, അതുകൊണ്ട് വീണ്ടും അപ്ലോഡ് ചെയ്തു.
ആ ഹാ വിട്ടോ വിട്ടോ വിട്ടോ.
ഓക്കെ ഓക്കെ, മോനെ.
നിങ്ങളിട്ടോ ആവശ്യത്തിൽ കൂടുതൽ കിട്ടുമല്ലോ.
നമുക്ക് കയറിയതിനേക്കാളും നിങ്ങൾക്ക് കയറി കേട്ടോ.
അത് കുഴപ്പമില്ല, നമ്മൾ കേറട്ടെ, നല്ലല്ലേ.
ബൈ. ഡോറ് ഫ്രണ്ടിൽ അടഞ്ഞിട്ടില്ല.
ഡ്രൈവർ ചേട്ടന്റെ ഡോർ അടഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല പിന്നെ.
അങ്ങനെയാണ്.